ഘടോൽകചനും ഹിഡിംബിയും. അരക്കില്ലം കത്തി നശിച്ച ശേഷമുള്ള വനയാത്രയ്ക്കിടയിൽ പാണ്ഡവർ നടന്ന് നടന്ന് ഒരിക്കൽ ഒരു ഘോര വനത്തിലെത്തി. രാത്രിയായി. വിശപ്പും ക്ഷീണവും സഹിക്കാനാവാതെ കുന്തിയും മക്കളും കാട്ടിൽ തുറസായ സ്ഥലത്ത് ഒരാലിൻ ചുവട്ടിൽ കിടന്നുറങ്ങി. ഉറങ്ങാതെ ഭീമൻ അവർക്ക് കൂട്ടിരുന്നു. കാടിന്റെ സംഗീതം അദ്ദേഹത്തെ മത്തുപിടിപ്പിച്ചു. hidumpan എന്ന നരഭോജിയായിരുന്നു ആ കാടിന്റെ അധിപൻ. മനുഷ്യഗന്ധം മണത്തറിഞ്ഞ ഹിഡിംബൻ്റെ നാവിൽ വെള്ളമൂറി. അവൻ തന്റെ സഹോദരി ഹിഡിംബിയെ വിളിച്ചു പറഞ്ഞു, കാട്ടിൽ മനുഷ്യരെത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നീ വേഗം പോയി ഒന്ന് രണ്ടെണ്ണത്തിനെ പിടിച്ചുകൊണ്ടുവരണം. മനുഷ്യമാംസം തിന്നിട്ട് ഇത്തിരി നാളായി. അവന്മാരോടെങ്ങാൻ വർത്താനിച്ചു നിന്ന് സമയം കളഞ്ഞാൽ ആദ്യം ഞാൻ നിന്റെ കഥ കഴിക്കും. ഹിഡിംബൻ്റെ നിർദ്ദേശമനുസരിച്ച് പടുകൂറ്റൻ വൃക്ഷത്തിൽ നിന്ന് പറന്നുയർന്ന് കാടിന്റെ ഓരോ മുക്കും മൂലയും അവൾ അരിച്ചു പെറുക്കി. ഒടുവിൽ ആലിൻ ചുവട്ടിൽ അന്തിയുറങ്ങുന്നവരെ അവൾ കണ്ടെത്തി. കൂട്ടിരിക്കുന്ന തടിയനെ അവൾ ഒരു വൃക്ഷത്തിന്റെ മറവിൽ നിന്ന് ഒളിഞ്ഞു നോക്കി. ഇവൻ മനുഷ്യനാണെങ്കിലും കാട്ടാളന്റെ മട്ടുണ്ട്, അവൾ മനസ്സിൽ കരുതി. പ്രഥമ ദർശനത്തിൽ തന്നെ ഹിഡിംബിക്ക് ഭീമനോട് അനുരാഗം തോന്നി. ഭീമന് സമീപം ചെന്ന് അവൾ ഉള്ളു തുറന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് അങ്ങേ ഇഷ്ടപ്പെട്ടു. കാടുറങ്ങുകയാണ്. കാട്ടിലുള്ള ഉണർന്നിരിക്കുന്നവർ നമ്മൾ രണ്ടുപേർ മാത്രം. ഇലകൾ കൊണ്ട് മറച്ചിരുന്ന അവളുടെ മാറിടം ഉയർന്നു താണു. മന്ദസ്മേരവദനായി അവളോട് ഭീമൻ തന്റെ സത്യാവസ്ഥ പറഞ്ഞു. ഇവിടെ നിലത്ത് കിടന്നുറങ്ങുന്നത് എന്റെ അമ്മയും സഹോദരന്മാരുമാണ്. വന്യമൃഗങ്ങളുള്ള ഈ കാട്ടിൽ അവരെ ഉപേക്ഷിച്ച് ഞാൻ എങ്ങോട്ടുമില്ല. നീ പൊയ്ക്കൊള്ളൂ. വികാര തരളിതയായി നിൽക്കുന്ന ഹിഡിംബിയുണ്ടോ പോകുന്നു. ഭീമനെ നോക്കി അവൾ പുഞ്ചിരിച്ചു, ചുണ്ട് കടിച്ചു. കുറച്ചുനേരം അവൾ ആ നിൽപ്പ് നിന്നു. അവൾ ഇങ്ങനെ പറഞ്ഞു, എന്റെ ജ്യേഷ്ഠൻ hidumpan ഒരു നരഭോജിയാണ്. എന്റെ ആഗ്രഹം നിറവേറ്റി തന്നാൽ നിങ്ങളെ ഞാൻ രക്ഷിക്കാം. ഭീമൻ വഴങ്ങിയില്ല. തന്റെ ശക്തി ചോർത്തി തന്നെ കീഴ്പ്പെടുത്താനാവും ഇവളുടെ ഭാവമെന്ന് ഭീമൻ മനസ്സിൽ കരുതി. ഈ സമയം കാടുലച്ച് ഒരു കൊടുങ്കാറ്റ് പോലെ hidumpan ഭീമന്റെ മുമ്പിൽ വന്നു നിന്നു. ഒരു തടിയനുമായി ശൃംഗരിച്ച് നിൽക്കുന്ന സഹോദരിയെ കണ്ടപ്പോൾ ഹിഡുംബന് സഹിച്ചില്ല. അയാൾ അവളുടെ മുടിക്ക് കയറി പിടിച്ചു, താഴെയിട്ട് ഉരുട്ടി. അവളുടെ അയ്യോ രക്ഷിക്കണേ എന്ന വിളി ഭീമന് പ്രചോദനമായി. ഒറ്റ കുതിക്ക് ഹിഡുംബനെ ഭീമൻ മുഷ്ടിയിൽ അമർത്തി. hidumpan കാലുകൊണ്ട് തൊഴിച്ച് അടുത്ത മരം വീഴ്ത്തി. ഉടഞ്ഞു മാറി ഭീമനോട് നേരിട്ടു. ഭീമന്റെ താടനത്താൽ hidumpan വീണു വായി പിളർന്നു.
ഹിഡിംബിക്ക് ഈ വീരപുരുഷനോടുള്ള ആരാധന ഇരട്ടിയായി. രാക്ഷസിയുടെ രാഗം ആളിക്കത്തി. അവൾ വീണ്ടും ഭീമനെ സമീപിച്ചു. തനിക്ക് അനിയന്മാരെയും അമ്മയെയും കാത്തുരക്ഷിക്കുന്ന ജോലിയുണ്ട് എന്ന് പറഞ്ഞ് ഭീമൻ തിരികെ പോകാനാണ് ശ്രമിച്ചത്. എന്നാൽ സർവജ്ഞനും സർവവ്യാപിയുമായ വ്യാസമഹർഷി ത്രികാലജ്ഞനാണ്. മഹാഭാരത യുദ്ധവും അതിൽ ഭീമപുത്രനായ ഘടോൽക്കചന്റെ പങ്കും അദ്ദേഹത്തിന് അപ്പോഴേ അറിയാം. ഘടോൽക്കചൻ ഹിഡിംബിയിലാണ് ജനിക്കേണ്ടത്. വ്യാസൻ ആ ദൈവഹിതം ഭീമനെ അറിയിച്ചു. അങ്ങനെ അവർ തമ്മിലുള്ള ബന്ധം നടന്നു. ഘടോൽക്കചൻ ജനിക്കുകയും വളരുകയും ഒരുമിച്ചായിരുന്നു.